എല്ലാവർക്കും അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കണം. ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റാത്ത കുറച്ച് ദിവസങ്ങളാണ്. അത് ഒരു ബയോപ്സി എന്ന് വെച്ചാൽ എന്താണെന്ന് അറിയാത്ത ഞാൻ ആ ഒരു ടെസ്റ്റ് ചെയ്തൊരു കഥയാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. ഞങ്ങൾ വയനാട്ടിലേക്കൊരു ട്രിപ്പ് പോയി. അതിൻ്റെ അതിൻ്റെ വീഡിയോയുടെ കൂടെയാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. കാരണം എനിക്ക് മുഖം കാണിച്ച് വീഡിയോ ചെയ്യാൻ അറിയില്ല, അത് എനിക്കത്ര ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഈ എൻ്റെ ഫോണിലുള്ള കുറച്ച് വീഡിയോസൊക്കെ ഇട്ട് ഞാൻ അതിൻ്റെ കൂടെയാണ് ഈ കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് പറയുന്നത്. എൻ്റെ ഉപ്പ മരണപ്പെട്ടിട്ട് നാല് വർഷമായി. കാൻസർ രോഗം വന്നിട്ടാണ് എൻ്റെ ഉപ്പ മരിച്ചിട്ടുള്ളത്. എൻ്റെ ഉപ്പാടെ ഉമ്മയും ഉപ്പയും ഇതേ രോഗം വന്നിട്ടാണ് മരിച്ചത്. അതിന് അതുകൊണ്ട് തന്നെ എനിക്കെപ്പോഴും എൻ്റെ ഉള്ളിലൊരു പേടി ഉണ്ടായിരുന്നു. അങ്ങനെ ചിലപ്പം പാരമ്പര്യമായിട്ടൊക്കെ ഇതുണ്ടാവും എന്ന് പറഞ്ഞതല്ലേ, അങ്ങനെ പറയണത് കേട്ടതുകൊണ്ട് തന്നെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളൊരു ചെറിയ സംശയം എപ്പോഴും എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം എൻ്റെ ഞാനിത് ഇങ്ങനെ ഫോണ് കാണുന്ന സമയത്താണ് ഞാൻ യഥാർത്ഥ ഒരു വീഡിയോ കണ്ടത്. ഡോക്ടറോട് ചോദിക്കുക എന്നുള്ളൊരു പരിപാടിയായിരുന്നു അത്. അതിലാണ് കണ്ടത് ഇങ്ങനെ കാലിൻ്റെ അടിയിലൊരു കറുപ്പ് കളറുള്ളൊരു കാക്കാപ്പുള്ളിനെയൊക്കെ പോലെയുള്ള ഒരു ചെറിയ പുള്ളി ഇതാ ഇതുപോലെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ഇങ്ങനെ എൻ്റെ ഇത് തള്ളവിരലുമ്മയുള്ള പുള്ളിയാണ്, അത് പോയിട്ടില്ല. അതുപോലെ എൻ്റെ കാലിൻ്റെ നടുഭാഗത്തും ചെറിയ വിരലുമ്മ കൂടെയൊക്കെ ഇതുപോലെ ഒരേ കറുത്ത പുള്ളികളുണ്ടായിരുന്നു. അതേപോലെ കയ്യിൻ്റെ വിരലുമ്മ കൂടിയും തല തല വിരലിൻ്റെ തലപ്പത്ത് കൂടെ ഇതുപോലെ ചെറിയ ചെറിയ പുള്ളികൾ കണ്ടിരുന്നു. അപ്പോൾ ഇതെന്താണാവോ എന്ന് വിചാരിച്ചതിനെ പറ്റിയിട്ടൊന്നും എനിക്ക് അറിയണ്ടായിരുന്നില്ല. അങ്ങനെ ഈ വീഡിയോ കണ്ടതിന് ശേഷം ആ വീഡിയോ ഞാൻ വെച്ച് നോക്കി. അപ്പോഴാണ് കണ്ടത് നഖത്തിൻ്റെ മുകളിലൂടെ ഒരു ലൈന് കറുപ്പ് കളറിലുള്ള അതും ഇങ്ങനെ കാലിൻ്റെ അടിയിൽ ഇതുപോലെ പുള്ളിയോ അങ്ങനെ നിറ വ്യത്യാസം എന്തെങ്കിലും ഉള്ളവർ ഉണ്ടെങ്കിൽ എത്ര എളുപ്പം അവർ ഡോക്ടറെ കാണിക്കണം എന്നുള്ളൊരു വീഡിയോ ആയിരുന്നു അത്. അത് കണ്ടതിൽ പിന്നെ എനിക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതെന്താണാവോ, അങ്ങനെ എന്തെങ്കിലും അസുഖമുണ്ടോ, ഇനിപ്പാടെ പോലെ വല്ല സൂക്കേട് എനിക്കുണ്ടോയെന്ന് വിചാരിച്ചിട്ട് ഭയങ്കര മനസ്സുമുട്ടും സങ്കടവും ഒക്കെ ആയിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ ഒരു വീടൊക്കെ വെച്ച് വീട്ടിലേക്ക് അതിൽ കുടിയിരുന്നതിന് ശേഷം ആണ് ഞാനിതൊക്കെ കാണുന്നത്. അപ്പോൾ ഭയങ്കര സങ്കടത്തിലാണ് ഞാൻ ഇപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. എനിക്കെൻ്റെ മക്കളെ മുഖത്തേക്ക് നോക്കാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്താണ്, എങ്ങനെയാണ് ഇനി ജീവിതം മുന്നിലേക്ക് പോവുമോ അതോ ഇതുവരെ ഉള്ളൂ എന്നൊക്കെ ഉള്ളൊരു ഭയങ്കര സങ്കടം, അങ്ങനത്തെ കുറേ ദിവസങ്ങളായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ചെറിയ മോന് ചുണങ്ങുണ്ടായിരുന്നു അവൻ്റെ മേത്ത്. അപ്പോൾ എൻ്റെ മനസ്സിൽ ഈ ഒരു ടെൻഷൻ തന്നെയായിരുന്നു, ഇതൊന്ന് കാണിക്കണം, എങ്ങനെയാണ് ഡോക്ടറെ അടുത്തേക്ക് പോവുക, ഇനി പോയി കഴിഞ്ഞാൽ ഡോക്ടർ എന്താണ് പറയുക എന്താണെന്നൊന്നും അറിയാതെ ഭയങ്കര ഒരു വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് പോയിരുന്നത്. അപ്പോൾ എന്ത് വന്നാലും വേണ്ടില്ല വിചാരിച്ചിട്ട് പിന്നെ ഡോക്ടറെ കാണിക്കാമെന്നില്ല തന്നെ ഞാൻ തീരുമാനിച്ചു. കാരണം പിന്നെ അതിന് ശേഷം ഞാൻ ഒരുപാട് വീഡിയോസ് ഇതുപോലെയുള്ളതൊക്കെ വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ ഡോക്ടറെ കാണിക്കണം എന്ന് തന്നെയാണ് എല്ലാ ഡോക്ടർമാരും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് പട്ടാമ്പി പറയുന്നൊരു സ്ഥലത്ത് മധു ഡോക്ടർ ഉണ്ടായിരുന്നു, സ്കിന്നിൻ്റെ ആളെ പോയി കണ്ട് കുട്ടിയെ കാണിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അതിൻ്റെ കൂടെ ഞാനിത് കാണിച്ചു കൊടുത്തു. അപ്പം തന്നെ ഡോക്ടർ പറഞ്ഞു, ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ചോദിച്ചു. അപ്പോൾ ഇത് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് വലിയ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ കാ അടി കാലിൻ്റെ അടിയിലേക്ക് നോക്കുമ്പോൾ ഇങ്ങനെ ഒരു നിറം ഉണ്ട് എന്നല്ലാതെ അതുകൊണ്ടൊരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വേദനയും വരുത്തൊക്കെ ഉണ്ടോ ചോദിച്ചപ്പോൾ അതൊന്നും ഇല്ലയെന്ന് തന്നെയാണ് ഞാൻ ഡോക്ടറോട് പറഞ്ഞത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ എന്തായാലും ഒന്ന് മെഡിക്കൽ കോളേജിൽ പോയിട്ട് കാലൊന്ന് ഇത് കാണിച്ചു കൊടുക്കണം. അപ്പോൾ അവർ എക്സ്റേ എടുക്കാൻ വേണ്ടി പറയും. അങ്ങനെ ഒരു ഒന്ന് രണ്ട് ടെസ്റ്റുകളൊക്കെ പറയുമായിരിക്കാം. അപ്പോൾ അതുപോലെ ചെയ്താൽ മതി, എന്തായാലും ഇനി അധികം വെച്ചും കൊണ്ടിരിക്കണ്ട, നിങ്ങൾ എന്തായാലും കാണിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിലെത്തി. എൻ്റെ ഇക്ക പണിക്ക് പോയിക്കുകയായിരുന്നു. അങ്ങനെ അവർ പണി മാറ്റി വന്നപ്പോൾ ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഡോക്ടറെ അടുത്തേക്ക് പോയി. ഡോക്ടർ ഇന്ന മാതിരിയൊക്കെയാണ് പറഞ്ഞതെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, എന്നാൽ നമുക്ക് എന്തായാലും ഒന്ന് ഡോക്ടറെ കാണിക്കാം. അങ്ങനെ ഞങ്ങളിതാ ഇവിടുന്ന് ഷൊർണൂരിൻ്റെയും പട്ടാമ്പിൻ്റെയും ഇടയിലുള്ള ഒരു നാട്ടുമ്പുറം തന്നെ എന്ന് പറയാം ഞങ്ങളുടെ സ്ഥലം. അവിടുന്ന് തൃശ്ശൂരിലേക്ക് പോയി. രാവിലെ നേരത്തെ എണീച്ചിട്ട് പോകണം. മെഡിക്കൽ കോളേജിലൊക്കെ പോയി ടോക്കൺ കിട്ടണമെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഒരു അഞ്ചരയൊക്കെ ആകുമ്പോൾ എഴുന്നേറ്റ് ഞാനും എൻ്റെ ഇക്കയും എൻ്റെ ചെറിയ മോനും കൂടെയാണ് പോയത്. അവിടെ ചെന്ന് അവിടുന്ന് ഞങ്ങൾക്ക് വണ്ടിയും കാര്യങ്ങളൊന്നുമില്ല, ബസ്സിൽ തന്നെ വേണം പോകണമെങ്കിൽ. അങ്ങനെ ബസ്സൊക്കെ പിടിച്ച് പോയപ്പോഴത്തേനും ഒരു കുറച്ചൊക്കെ വൈകിയിരുന്നു. എന്നാലും ഞങ്ങൾക്ക് ലാസ്റ്റിക്കൊരു ടോക്കൺ കിട്ടി.
അങ്ങനെ ഡോക്ടറെ കണ്ടപ്പോൾ കണ്ട പാടെ തന്നെ ഡോക്ടർ പറഞ്ഞു, അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ വീട്ടിലുണ്ടായിരുന്ന എല്ലാ ആർക്കെങ്കിലും എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ അങ്ങ എന്താന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ഉപ്പ അങ്ങനെ മരണപ്പെട്ടിട്ട് ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ, ഈ അസുഖമായിരുന്നു, അതേപോലെ ഉപ്പാടെ ഉമ്മാക്കും ഉപ്പാടെ ഉപ്പാക്കൊക്കെ ഈ അസുഖം തന്നെയായിരുന്നു ഞാൻ ഡോക്ടറോട് പറഞ്ഞു. അങ്ങനെ എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഒരു ബയോപ്സി പറഞ്ഞിട്ടൊരു ടെസ്റ്റ് ഉണ്ട്, ആ ടെസ്റ്റ് നമുക്ക് ചെയ്ത് നോക്കാം, അതിനിവിടെ ബുക്ക് ചെയ്തിട്ട് പോകണമെന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഒരു ടോക്കൺ തന്ന് അതുകൊണ്ട് അവിടുത്തെ ലാബിൽ പോയപ്പോൾ അവർ പറഞ്ഞു, ഒരാഴ്ചക്ക് എന്തായാലും ഇത് ചെയ്യാൻ പറ്റില്ല, അതിൻ്റെ മുന്നേ എന്താ ഇങ്ങനെ വന്ന ആളുകളുടെ ഒരുപാട് ആൾ ആളുകളുടെ ചെയ്യാനുണ്ട്, അതുകൊണ്ട് തന്നെ അടുത്ത ചൊ ആഴ്ച വരണമെന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെ വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് ഞങ്ങൾ തിരിച്ചു വന്നത്. ഡോക്ടർമാർക്കും ഇതെന്താണെന്ന് അറിയണില്ല. എനിക്കിതുകൊണ്ട് വെച്ചാൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, വേദന വരുത്താൻ അങ്ങനെയൊന്നുമില്ല, എന്നാലും മനസ്സിന് ഭയങ്കര ഒരു സങ്കടമായിരുന്നു. എന്നിട്ട് അങ്ങനെ വന്നു. പിന്നത്തെ ആഴ്ച അവരാ ആഴ്ചയൊക്കെ എങ്ങനെ തള്ളി നീക്കി എന്നുള്ളത് എനിക്കും എൻ്റെ റബ്ബിനും മാത്രമാണ് അറിയുണ്ടായിരുന്നുള്ളൂ. ഇപ്പം മരിച്ചൊരു സങ്കടം ഒരു ഭാഗത്ത്, ഇപ്പം മരിച്ചൊരു ആറ് മാസമൊക്കെ ആയപ്പോഴാണ് ഞാൻ ഈ ഒരു ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയത്. അങ്ങനെ പിന്നത്തെ ആഴ്ച രാവിലെ ഇതുപോലെ ഞങ്ങൾ അന്ന് ബുക്ക് ചെയ്തിട്ടാണ് ഹോസ്പിറ്റലിൽ നിന്ന് പോകുന്നത്. അതിന് ശേഷം ഞാൻ ഒരു ചൊവ്വാഴ്ചയായിരുന്നു അത്. അന്ന് ഞങ്ങൾ പോയി പോയിട്ട് അവിടുന്ന് കാലും വന്ന് ഇതെങ്ങനെ എന്താ ഏതാണെന്നൊന്നും എനിക്കറിയാതെയാണ് പോണത്. എങ്ങനെയാണ് ഈ ടെസ്റ്റ് എന്ന് പോലും എനിക്കറിയണ്ടായിരുന്നില്ല. അങ്ങനെ അവിടുന്ന് ചെന്ന് അവർ ഈ കാലിൻ്റെ ഈ കറുപ്പ് കളറ് കാണുന്ന ആ ഭാഗത്ത് നിന്ന് ചെറുതായിട്ടൊരു കട്ട് ചെയ്തെടുത്തിട്ട് അത് നമുക്ക് ടെസ്റ്റിന് അയച്ചു നോക്കാമെന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറച്ച് ആളുകളൊക്കെ എൻ്റെ മുന്നിൽ മുന്നിലുണ്ടായിരുന്നു. അവരുടെയൊക്കെ കഴിഞ്ഞതിന് ശേഷം അതിന് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു. അങ്ങനെ അത് ചെയ്തു. എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് ബസ്സിൽ തന്നെയാണ് കേട്ടോ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നത്. കാലുമ്മ സ്റ്റിച്ചൊക്കെ ഇട്ട് എനിക്ക് നടക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ചെരുപ്പൊക്കെ ഊരി കയ്യിൽ പിടിച്ചിട്ടാണ് ഞങ്ങളവിടുന്ന് നടന്നു വന്നത്. അങ്ങനെ വന്ന് പിന്നെ ഒരു മാസം കഴിയും റിസൾട്ട് കിട്ടണമെങ്കിൽ എന്ന് പറഞ്ഞു. നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിലൊക്കെയാണ് കാണിക്കണമെങ്കിൽ പത്ത് ദിവസം പന്ത്രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിലൊക്കെ റിസൾട്ട് അറിയായിരുന്നു. ഇത് മെഡിക്കൽ കോളേജിലാവുകൊണ്ട് തന്നെ അത്ര എളുപ്പമൊന്നും റിസൾട്ട് കിട്ടിയിരുന്നില്ല. ഒരു മാസം പത്ത് ദിവസമായി കഴിഞ്ഞിട്ടാണ് എൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഞാൻ വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് ആ ഒരു മാസം പത്ത് ദിവസം കടന്നു പോയത്. എനിക്ക് കുട്ടികൾക്ക് ചോറ് വെച്ച് കൊടുക്കാനും അവർക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാനൊക്കെ ഭയങ്കര മടിയായിരുന്നു. എനിക്ക് തോന്നിയിരുന്നത് എൻ്റെ ചെറിയ മൂന്ന് മക്കളും അവരുമ്മല്ലാത്തൊരവസ്ഥയിലൂടെ ജീവിക്കേണ്ടി വരുമോ, എനിക്കെൻ്റെ മക്കളെ വിട്ടിട്ട് പോകേണ്ടി വരുമോ എന്നുള്ളൊരു ഭയങ്കര സങ്കടത്തിലും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ വീട് വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സാമ്പത്തികമായിട്ട് മുന്നിലേക്കുള്ള ആളൊന്നുമല്ല ഞങ്ങൾ. അപ്പോൾ കുറേ കഷ്ടപ്പെട്ടിട്ട് ഒരുവിധം പിന്നെ അതിന് ശേഷം ഒരുവിധം പണിയൊക്കെ കഴിഞ്ഞൊരു സമാധാനമുള്ളൊരു ജീവിതത്തിലേക്ക് പോകുമ്പോഴാണ് അങ്ങനത്തെ ഒരവസ്ഥ വന്നത്. ഞാൻ വിചാരിച്ചിരുന്നു ഇനി ഇതിൽ നിന്നൊരു ബാക്കിയില്ല, എൻ്റെ ഉപ്പാടെ പോലെ തന്നെ എൻ്റെ ഉപ്പ രണ്ട് മാസം സൂക്കേട് അറിഞ്ഞിട്ട് രണ്ട് മാസത്തിൻ്റെ ഉള്ളിലാണ് എൻ്റെ ഉപ്പ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെയാവും എൻ്റെ അവസ്ഥ എന്ന് തന്നെയാണ് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നത്. പിന്നൊക്കെ കുട്ടികളെ കാണാൻ തന്നെ വെച്ചിരുന്നില്ല. ഭയങ്കര സങ്കടമായിരുന്നു. അവർ എങ്ങനെ വളരും, ഒന്നോ രണ്ട് ദിവസമൊക്കെ ആരെങ്കിലും നോക്കാണ്ടാവുമായിരിക്കും നമ്മളെ നമ്മളില്ലാത്തൊരവസ്ഥയിലെത്തിയ. അത് കഴിഞ്ഞാൽ ആരവരെ നോക്കും? ചെറിയ കുട്ടിക്ക് അന്ന് ആ അഞ്ച് വയസ്സായിട്ടില്ല. അപ്പോൾ വല്ലാത്തൊരു സങ്കടത്തിലൂടെ തന്നെയായിരുന്നു ഞങ്ങളീ പോയിരുന്നത്. അങ്ങനെ റിസൾട്ടൊക്കെ വന്നോയെന്ന് ചോദിക്കാൻ വേ അറിയാൻ വേണ്ടിയിട്ട് ഒരു നമ്പർ അവിടുന്ന് ലാബിൽ നിന്ന് തന്നിട്ടുണ്ടായിരുന്നു. ആ നമ്പറിൽ വിളിച്ച് നോക്കിയതിന് ശേഷമാണ് എന്താ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് വിളിച്ചാൽ മതിയെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ പതിനഞ്ച് ദിവസമായി ഞാൻ വിളിച്ച് നോക്കിയപ്പോൾ പറഞ്ഞു ഒരു റിസൾട്ട് വന്നിട്ടില്ല, രണ്ട് ദിവസം കഴിഞ്ഞാൽ ഒന്നുകൂടി വിളിച്ച് നോക്കാൻ പറഞ്ഞു. അങ്ങനെ രണ്ട് ദിവസം മൂന്ന് ദിവസം അവർ പറഞ്ഞു അതിനനുസരിച്ച് ഒരു മാസം വരെ വിളിച്ചു നോക്കി. അപ്പോൾ ഈ റിസൾട്ടിൽ എന്താവും, എന്തെങ്കിലും അസുഖമുണ്ടോ അതോ ഇല്ലേ എന്നുള്ള അറിയാതെ വല്ലാത്തൊരവസ്ഥയായിരുന്നു ആ സമയത്ത്. അതെങ്ങനെയാണ് നിങ്ങളോട് പറയാന്നുള്ളത് എനിക്കറിയണില്ല. അങ്ങനെ ലാ പിന്നെ ഒരു മാസമൊക്കെ തികഞ്ഞപ്പോൾ വിളിച്ചു നോക്കിയപ്പോൾ അവിടുത്തെ ഒരു സിസ്റ്റർ പറഞ്ഞു, ഇങ്ങനെ വിളിച്ച് നോക്കിയിട്ട് കാര്യമില്ല, നിങ്ങളൊന്ന് വന്ന് നോക്കി നോക്കി ചിലപ്പോൾ റിസൾട്ട് വന്നിട്ടുണ്ടാവും. അങ്ങനെ പറഞ്ഞപ്പോൾ ഇനി എന്തായാലും വേണ്ടില്ല എന്ന് വിചാരിച്ചിട്ട് അതുപോലെ ഒരു ദിവസം ഞങ്ങൾ രാവിലെ എൻ്റെ ചെറിയ കുട്ടിയും ഞാനും എൻ്റെ ഇക്കയും കൂടിയിട്ട് മെഡിക്കൽ കോളേജിലേക്ക് പോയി. നേരത്തെ പോകണം ഞങ്ങളിവിടുന്ന് പോകണമെങ്കിൽ, ടോക്കൺ കിട്ടിയിട്ട് വേണ്ടേ ഡോക്ടറെ കാണണമെങ്കിൽ. അങ്ങനെ പോയി അവിടെ നിന്ന് ടോക്കണൊക്കെ കിട്ടി. അതിന് ശേഷം നമ്മൾ റിസൾട്ട് വന്നിട്ടുണ്ടോ എന്ന് നോക്കിയപ്പോഴാണ് അവർ വന്നിട്ടില്ല എന്ന് പറഞ്ഞത്.
അങ്ങനെ പിന്നെയും ടെൻഷൻ അടിച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു പോന്നു. ബസ്സിലൊക്കെ വരുമ്പോഴും പോകുമ്പോഴൊക്കെ ഭയങ്കര ഒരു വല്ലാത്തൊരവസ്ഥയാണ്. ആ അവസ്ഥ പറഞ്ഞാൽ ആർക്കും ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഞാൻ. ഞങ്ങളെ കുടുംബക്കാരോടോ അയൽവക്കക്കാരോടോ ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും എന്നോട് ചോദിക്കും, എന്തേ അനക്ക് പറ്റി, എന്താ ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയായിക്കണല്ലോ, എന്താണെന്നൊക്കെ. ഈ ടെൻഷനാണെന്നൊന്നും ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെയും ലാബിലേക്ക് വിളിച്ച് നോക്കി. വീട്ടിലെത്തിയതിന് ശേഷം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അപ്പോഴും റിസൾട്ട് വന്നിട്ടില്ല എന്ന് തന്നെയാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇനിയൊന്ന് വിളിച്ച് നോക്കാമെന്ന് പറഞ്ഞപ്പോൾ വിളിച്ച് നോക്കി. അപ്പോൾ അവർ പറഞ്ഞു, ആ ഷക്കീലയുടെ റിസൾട്ടല്ലേ വന്നിട്ടുണ്ട്, നാളെ വന്ന് ഡോക്ടറെ കണ്ടോളൂ റിസൾട്ട് മേടിച്ചിട്ട് എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ രാവിലെ ഇതുപോലെ നേരത്തെ ഞങ്ങൾ വീട്ടിൽ മറ്റേ രണ്ട് കുട്ടികൾക്കും ചോറും കറികളൊക്കെ വെച്ചിട്ട് അവർക്ക് സ്കൂളിലേക്ക് പോകാനുള്ളതൊക്കെ റെഡിയാക്കി കൊടുത്തിട്ട് വേണം പോകാൻ. അപ്പോൾ നേരത്തെ അഞ്ചര ആകുമ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഓട്ടോ ഏൽപ്പിച്ചിട്ട് ബസ് കിട്ടണമെങ്കിൽ കുറച്ച് ദൂരം പോകണം. അപ്പോൾ രാവിലെ അവർക്കുള്ള ചായയും കടിയും സ്കൂളിലേക്ക് പോകാനുള്ള ചോറും കറികളൊക്കെ റെഡിയാക്കി അവർ മദ്രസയിലേക്ക് പോകാനുള്ളതൊക്കെ ശരിയാക്കി കൊടുത്തിട്ടാണ് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയിരുന്നത്. അപ്പോൾ നേരത്തെ എഴുന്നേറ്റിട്ട് ഒരു അഞ്ചരയൊക്കെ ആകുമ്പോൾ ഇതൊക്കെ ചെയ്തതിന് ശേഷം ഞങ്ങൾ പോയി. അപ്പോൾ പോ അതപ്പോൾ ബസ്സിലങ്ങോട്ട് എത്തണേ ഉണ്ടായിരുന്നില്ല. മനസ്സിൽ ഭയങ്കര സങ്കടവും ഇടങ്ങറും എൻ്റെ കുട്ടീനെ കുട്ടികളെ ആലോചിച്ചിട്ട് ഒരു ഇതും ഉണ്ടായിരുന്നില്ല. എന്തേലും സൂക്കേടുണ്ടോ, എങ്ങനെ എന്തേലും സൂക്കേടുണ്ടായാൽ തന്നെ ചികിത്സിച്ചിട്ട് മാറ്റാമെന്നുള്ളൊരു പ്രതീക്ഷ ഞങ്ങളുടെ അടുത്തുണ്ടായിരുന്നില്ല. കാരണം അതിനുള്ള വഴി ഞങ്ങളുടെ അടുത്തുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ആലോചിച്ചിട്ട് ഭയങ്കര ടെൻഷനും സങ്കടവും എല്ലാം കൂടിയായിരുന്നു. അങ്ങനെ മെഡിക്കൽ കോളേജിലെത്തി. അവിടെ എത്തിയപ്പോൾ ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ എൻ്റെ ഇക്കാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, റിസൾട്ട് ഞാൻ എന്തായാലും മേടിക്കൂല, നിങ്ങൾ തന്നെ മേടിക്കണം, എന്താച്ചാലും എനിക്ക് പേടിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ എത്തി ടോക്കണൊക്കെ എടുത്ത് ഉള്ളിൽ കയറി. അപ്പോൾ റിസൾട്ടിന് ചെന്നപ്പോൾ എൻ്റെ എൻ്റെ ഒക്കെയാണ് വരിയിൽ നിന്നിട്ടുണ്ടായിരുന്നത്. അതിന് മുന്നേ കൊടുത്തിരുന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഷക്കീല എവിടെയാണ് രോഗി, ആ ആൾ തന്നെ വരണം, ഇത് ബയോപ്സി എടുത്തത് ആരാണോ അവർ തന്നെ വരണം, അവരുടെ അടുത്ത് കൊടുക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ എന്നെ വിളിച്ചു, എന്നോട് എന്തെങ്കിലും ബുദ്ധി എന്തൊക്കെ ബുദ്ധിമുട്ടാണ് ഉണ്ടായിരുന്നത് എന്നൊക്കെ എല്ലാം ചോദിച്ച് അതിന് ശേഷം എൻ്റെ കയ്യിൽ തന്നു. എന്നിട്ട് ടോക്കന് ഞങ്ങൾ ഇവിടുന്ന് ഇങ്ങനെ അഞ്ചരക്കൊക്കെ നീച്ച് പോയാങ്കിൽ തന്നെ ടോക്കൺ ലാസ്റ്റിക്കുള്ള ടോക്കണേ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം ആദ്യം ബുക്ക് ചെയ്തവരൊക്കെ ഉണ്ടാവും. അവിടെ ഡോക്ടർമാർ ഒരു മണി വരെയാണ് മെഡിക്കൽ കോളേജിൽ നോക്കിയിരുന്നത്. അതിന് ശേഷം പിന്നെ അവിടെ വാർഡിലുള്ളവരെയൊക്കെ നോക്കാന്നല്ലാതെ ഒ പിയിൽ വന്നിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ അങ്ങനെ നേരത്തെ ഞങ്ങൾക്കൊരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങളവിടെ എത്തി. നേരത്തെ അതന്നെ റിസൾട്ട് ഞങ്ങളെ കയ്യിൽ കിട്ടിയിട്ട് പിന്നെ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലായിരുന്നു. ഞാനത് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് നന്നായിട്ട് ഇംഗ്ലീഷൊന്നും വായിക്കാൻ അറിയില്ല, എന്നാലും കുറച്ചൊക്കെ അറിയായിരുന്നു. ഇതിലെന്താവും ഏതാവും എന്നുള്ളൊരു ഒന്നും അറിയാത്ത കാരണം ഞാനത് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയായിരുന്നു. അതിന് ശേഷം എന്നെ വിളിച്ചു. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഡോക്ടർ റിസൾട്ട് നോക്കി നോക്കിയിട്ട് പറഞ്ഞു ഇതിൽ നോ എവിഡൻസ് എന്നാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നും കൂടി നിങ്ങൾ റീബയോപ്സി ചെയ്യേണ്ടതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ എന്താണ് ഇതൊക്കെ ഒന്നും മനസ്സിലായിട്ടില്ല, എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞു തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് ഈ റിസൾട്ടിലൊന്നും കാണിച്ചിട്ടില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടോ എന്നുള്ളത് ഇതിൽ കാണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഒന്നും കൂടി ബയോപ്സി ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് എന്നിട്ട് അതിന് ശേഷം ഡോക്ടർ വേറൊരു ഡോക്ടർക്ക് എഴുത്തു കൊടുത്തു. എന്നിട്ട് എന്നെ കാണി ഞാൻ എൻ്റെ ഞങ്ങളവിടെ പോയി കാണിച്ചു. അപ്പോൾ ആ ഡോക്ടർ ഇതിൻ്റെ കുറച്ചും കൂടി വലിയ ഡോക്ടറാണ് അയാൾ. ആ ആളും പറഞ്ഞു നിങ്ങൾ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് എന്തായാലും വന്നിട്ട് റീബയോപ്സി ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് പോന്നതാണ്. പിന്നെ ഞാൻ ബയോപ്സി ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടില്ല. കാരണം എനിക്ക് ടെൻഷൻ അടിച്ചിരിക്കാൻ വയ്യാത്തത് കൊണ്ട് തന്നെ ഇതിൻ്റെ റിസൾട്ടിൽ എന്താവും ഏതാവും എന്നറിയാ അറിയാത്ത വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് ആ കുറച്ച് ദിവസങ്ങൾ പോവുക. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാനത് ചെയ്തിട്ടില്ല. നിങ്ങളെല്ലാവരും ദുആയിൽ എന്നെ ഉൾപ്പെടുത്തണം. അങ്ങനെ ഒരു അസുഖങ്ങളും ഇല്ലാതെ എൻ്റെ മക്കൾക്കൊരു ഉമ്മയായിട്ട് ഞാൻ ബാക്കിയാ ബാക്കിയായിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം.